ഹായ് ഗൈസ്, അപ്പോൾ ഇത് നമ്മളെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ ഈ ചാനലിലെ. ഇന്ന് നമ്മൾ ഫസ്റ്റ് വ്ളോഗിനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഫാമിലിയാണ്. ഫാമിലിത്തെ ഓരോരുത്തർ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരെയും കാണിച്ചു തരാം. ഓക്കെ, ടു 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 ഫസ്റ്റ് തന്നെ ഇവിടെ ഒരാളുണ്ട്.
യെസ്.
ഇതാരാന്നറിയോ? ഇത് കിവി, എൻ്റെ താത്താടെ ഒരേ ഒരു മോൾ. ഒന്നും മതിയല്ലോ അല്ലേ? എൻ്റെ ശരിക്കുള്ള പേര് പറഞ്ഞെടുത്താ, പേര് പറഞ്ഞെടുക്കടി.
ഫെമിന. അത്ര സുഖമില്ലടാ.
താത്ത ടീച്ചറാണ്. എത്രയിലാണ് പഠിപ്പിച്ചെന്ന് പറഞ്ഞു കൊടുത്താ?
Third class.
മൂന്നാം ക്ലാസ്.
അടങ്ങിക്ക്.
മൂന്നാം ക്ലാസ്സിലാണ് താത്ത പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. എവിടെ
എടാ, ലിപ്സ്റ്റിക് കൂടുതലാണല്ലോ.
നോക്കട്ടെ.
മേക്കപ്പ് കൂടുതലാണ് ചേട്ടാ. ഞാൻ ഇവിടെ കാണുന്നുണ്ട്, അത് വേണ്ട.
ഏയ് ഇല്ല, ഇതൊക്കെ ഇടും ഞാന്, ഇതൊക്കെ ഇടും.
നിക്ക ഒന്നുകൂടെ.
ഇതൊക്കെ പറയണ്ടേ?
കേട്ടോ,
ലിപ്സ്റ്റിക് ഒന്നും കൂടുതലൊന്നുമില്ല. ഈ ഇതിലാറെ ഇടലുണ്ട്.
ഇല്ല.
ലിപ്സ്റ്റിക് കൂടെ.
ഇതൊക്കെ ഓളെ ചെറുതും ലിപ്സ്റ്റിക് ഒന്നും ഇടാതെ പുറത്തിറങ്ങൂല കേട്ടോ.
ഞാൻ ലിപ്സ്റ്റിക് ഇട്ടിട്ടില്ലെന്ന്.
അപ്പോൾ ഇതാണ് എൻ്റെ ഡാഡി കൂൾ. പിന്നെ ഇപ്പോൾ ഇവിടെ ഒരു നെയ്യാറിൽ സൂപ്പർവൈസറാണ് ഫുഡ് പ്രൊഡക്റ്റിലെ. പിന്നെ എൻ്റെ വാപ്പ പറഞ്ഞാൽ ഭയങ്കര കൂളാണ്. ചൂടായ എല്ലാവരും ഇവിടുന്ന് ഓടും. അല്ലാച്ചെങ്കിൽ എല്ലാവരും ഈച്ച മാതിരി വട്ടിയിരിക്കില്ലമ്മ.
ഞാൻ എപ്പോഴും ഒട്ടിക്കൊണ്ട അല്ലേ?
പുറത്തേക്ക് ഇവിടെ ലൈറ്റ് ഉണ്ട്.
കുറച്ചുകൂടി ലേറ്റ്. ആ, ഞാൻ ഇങ്ങനെ വരുമ്പോ വരുന്നെടുത്തോ.
എല്ലാരും കൂടെ കാക്കാനെ കരിപ്പൂർ എയർപോർട്ടിക്ക് എടുക്കാൻ പോകുന്നതാണ്.
ആയിട്ടില്ല.
വരുന്നതല്ലേ?
ആ, അത് ഡിലീറ്റ് ആക്ക്.
വന്നോ വന്നോ, ഇല്ല വന്നോ വന്നോ.
റെഡി
സിസ്റ്ററിന് എടുക്കാൻ മറന്നു. ഇതിന്റെ അനിയത്തി
ഗൈസ്, അനിയത്തി ഷൂ കെട്ടു.
കാക്കാനടക്കം ഒരുങ്ങി മാറ്റി പോവണേ.
അതാണ്
അപ്പോൾ ഇത് എത്രയില്ല പഠിച്ചെന്ന് പറഞ്ഞു കൊടുത്താ?
BSc nursing.
BSc nursing first year ആണ് കേട്ടോ. എവിടെ?
Alshifa.
ഞങ്ങളെ നൈസില്
അൽഷിഫ. ഞങ്ങളെ കണ്ണിട്ടെത്തിയാണ് കണ്ടോ. അതിൻ്റെ പവർ പറഞ്ഞാൽ സോഡാ മൂടിൻ്റെലേറെ ഭയങ്കര പവറാണ്. പിന്നെതാ ഇതിൻ്റെ മമ്മി,
മമ്മിജി.
ഞങ്ങളെ പെരീത്തെ ഏറ്റവും നല്ല മൊഞ്ചത്തിയാട്ടത്.
വേറെ ഇല്ലെങ്കിൽ
അപ്പോൾ നിങ്ങൾക്കെത്താ പറയുള്ളൂ, ഞാൻ ഒരു വ്ളോഗ് തുടങ്ങുന്നുണ്ട്.
വളരെ നല്ല അഭിപ്രായം. വളരെ നല്ല അഭിപ്രായം.
അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഞങ്ങളെ കാക്കാനെ കൊണ്ടുവരാൻ പോവാണ്. ആളിവിടെ ISROയിൽ വർക്ക് ചെയ്യായിരുന്നു. പിന്നെ ഇപ്പോൾ 2 കൊല്ലം മുന്നേ ആളവിടെ ഷിപ്പ് യാർഡിൽ ജോയിൻ ചെയ്തു.
എനിക്ക് പിണ്ടി കൊളാക്കല്ലേ.
ഇപ്പോൾ ഒരു കൊല്ലത്തിന് ശേഷം ആള് നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. മേരി, നിങ്ങൾ നേരെ കാർ കയറാം. മോളെ എൻട്രി വേണം, എൻട്രി, അടുത്തൊരു എൻട്രി. കാക്കുനെ കാണാൻ എക്സൈറ്റഡ് ആണോ? അതെന്താ, എന്തേലും ഓർഡർ ചെയ്തിട്ടുണ്ടോ? എന്താണ്? ഇതാണ് നമ്മളെ ആപ്പാന്റെ മോളാണ്ടത്.
കാക്കനോട് വന്നോ?
എല്ലാരും ഉണ്ട് കാക്കാനെ കൊണ്ടുവരാന്. അപ്പോൾ ആൾക്കാർ കൂടിയിട്ട് നമ്മൾ വണ്ടി ഒന്ന് ജസ്റ്റ് ചേഞ്ച് ചെയ്തു. ഒക്കെ ഓപ്പൺ ആണല്ലോ.
തുറന്നോളി, അത് തുറന്നു പറഞ്ഞു. അത് തുറന്നെടുത്താടി.
തുറന്നോ? തൊപ്പിടുത്തില്ലല്ലോ. പുതിയ എണ്ണിട്ടാ. എൻ്റെ കോളേജ് മേറ്റും എൻ്റെ മൂത്തച്ചിയുമായ വിഷു, എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? കറക്റ്റ് എണ്ണ അടിച്ചോണ്ടോ നോക്കണ്ടിട്ടിപ്പാ. പിന്നെ ഇതാണ് എൻ്റെ ബ്രദറിന്റെ വൈഫ്. ഗൈസ്, അപ്പോ ഇതാണ് എൻ്റെ കാക്കാന്റെ വൈഫ്. ഇതെന്താ പഠിച്ചെന്ന് പറഞ്ഞെടുത്താ?
ഞാൻ പഠിച്ചു കഴിഞ്ഞു.
എന്താ പഠിച്ചു കഴിഞ്ഞേ?
ഞാൻ BSc nursing പഠിച്ചു.
ഇവള് BSc nursing ഇപ്പൊ ഇറങ്ങി, ഇതെവിടെ എത്തി BSc nursing ഇപ്പോ കേറി. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് നേഴ്സുമാരായി ഗൈസ്. ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല അല്ലേ കിവ്യ? ഫുള്ള് നേഴ്സുമാരാണ് കുടുംബത്തില്. രണ്ട് പെങ്ങന്മാരും നേഴ്സുമാരായി ഇപ്പൊ. ഫസ്റ്റ് ഇയർ നേഴ്സ്, അത് ഫോർത്ത് ഇയർ നേഴ്സ്. ആ ടിപ്പിക്കൽ വാപ്പ തലി മുണ്ടിടാൻ പറഞ്ഞോണു. അവിടെന്നാ ഒരു ഫോട്ടോ എടുത്ത് തരാം. കിന്നോ പോസ് മാറ്റ്. കുറച്ച് ബുദ്ധിയുള്ളതല്ലാണ്ട് പരിപാടി നടക്കൂല നമ്മളെ. ഇതാണ് ഫസ്റ്റ് നോമ്പറക്കണ്. നോമ്പറക്കാൻ നേരെ ഇപ്പൊ എല്ലാവരും വെള്ളം കുടിച്ചോട്ടോ. ഇന്ന് വെള്ളം മാത്രമുള്ളൂ നോമ്പറക്കില്ല.
അനക്ക് നോമ്പുണ്ട് ഞാമേ, ഇജെന്തിനാണ് പിന്നെ വെള്ളം കുടിച്ചിട്ടുണ്ട്? മോളൊക്കെ വെറുതെ അങ്ങോട്ട് വെള്ളം കുടിച്ചടേ, നോമ്പുണ്ട് പറഞ്ഞാണ്ട്. നമ്മളെ ഫാമിലിയിൽ ഒരു ആളൂടെ ഉണ്ട്. ഇതാക്കണു, ഇത് നമ്മളെ റഹീസ് കാരി, എൻ്റെ ഒരേ ഒരു അളിയൻ. കുഞ്ഞാനെ കുഞ്ഞ, അയ്യോ ഫസ്റ്റ് ബി ഫസ്റ്റ് ബി. ആ ദുബായ് ഫ്ലൈറ്റ് തന്നെ. ഇജ്ജ് ദുബായി നിന്നല്ലേ വരണ്ടേ?
കുഞ്ഞിനെ.
വ്ളോഗാത്ര, വ്ളോഗറായി. ഫുഡ് വന്നിട്ടുണ്ട്. മോളെ ചെസ്റ്റ് പീസ് എനിക്ക് കേട്ടോ. ചെസ്റ്റ് പീസുമ്പോ തൊട്ടാ സീനാവും. ചെസ്റ്റ് പീസ് ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. അതാ നമുക്ക് ലെഗ് പീസ് കേട്ടോ. എല്ലാരും വീട്ടിലെത്തി പെട്ടി പൊളിക്കാൻ റെഡി ആയിട്ട് മോളിങ്ങനെ ഇരിക്കണം. മോളല്ല കേട്ടോ. എന്താ പറയണ്ടി, എന്താ പറയണ്ടി? ആ നേഴ്സും കുട്ടീനെ എന്താ പറയണ്ടി? മോളെ ശരിക്കും എന്താണ് പറയേണ്ടത്? ആ ഇവിടെ പെട്ടി പൊളിച്ചു തുടങ്ങിയിട്ടല്ലോ. അപ്പോ ബൈ ബൈ പറഞ്ഞ, സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാം പറയാം.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പിന്നെന്താ?
പിന്നെ പിന്നെ പിന്നെന്താണ്?
പിന്നെന്തോ ഉണ്ട്.
ആ അത്രേ ഉള്ളൂ.